ഏ വാപ്പുമ്മയോ? എത്ര നാളായി വാപ്പുമ്മ കണ്ടിട്ട്?
എനിക്ക് തല കറങ്ങുന്ന മോനെ.
ആ വാരേ, ഇവിടെ ഇരിക്കും.
അവിടെ ഒന്ന് കിടക്കട്ടെ മക്കളെ.
ഞാൻ തടവി തരാം.
അയ്യയ്യോ, ഈ ദിവാൻകോട്ടിൽ എന്തിനാടാ പിടിച്ച് കിടത്തിയത് നീ? അവൻ അഴുക്കിലും പുഴുക്കിലും ബസ്സിലും എല്ലാം കയറി ഇറങ്ങി ഈ ഈ സെറ്റ് നശിച്ചല്ലോടാ ഇറക്കാ. ആ വെയിറ്റ് കൊണ്ട് ആ സെറ്റ് മൊത്തം താന്നു പോയല്ലോ. നീ എന്തൊരു വിലയാടാ കാണിച്ചത്? ഏ തള്ളേ, ഇങ്ങോട്ട് എണ്ണീര്, ഇങ്ങോട്ട് എണ്ണീര് തള്ളേ.
വിട്,
സെറ്റ് താന്നു പോന്നു, ഇങ്ങോട്ട് എണ്ണീര് തള്ളേ.
വിടുമ്മ, വിടുമ്മ.
അയ്യേ, നാർന്ന് ആ അഴുക്കിലും പുഴുക്കിലും റോഡിലും മൊത്തവും ചവിട്ടി അരഞ്ഞിട്ട് വന്നു സെറ്റിക്കകത്ത് കയറി കിടക്കുന്നു. ആ കസേരയിൽ പോയിരുന്നൂടാ നിനക്ക്?
ഉമ്മ ഇത് ആരോടാ ഇങ്ങനെ സംസാരിക്കുന്നേ? ഇതെന്റെ വാപ്പുമ്മായ. മേലെ ഇങ്ങനെ സംസാരിച്ചു പോല്ലേ?
എന്തുകൊണ്ടാ നീ എന്നോട് എതിർ എതിർത്ത് സംസാരിക്കുന്നേ? എടാ,
ഉമ്മ സൂക്ഷിച്ച് സംസാരിക്കണം. എന്റെ വാപ്പാന്ന് പറയുന്ന ആരാ? ഉമ്മാടെ ഭർത്താവല്ലേ? ആ ഭർത്താവ് എവിടെന്നാ വന്ന? ഈ ഉമ്മാടെ വയറ്റീന്നല്ലയോ? വന്ന വഴി ഉമ്മ ഒരിക്കലും മറക്കല്ലേ. മോനെ പ്രസവിച്ച് വളർത്തി വലുതാക്കി ജോലി വാങ്ങിപ്പിച്ചു കൊടുത്ത് കല്യാണപ്രായമായി കല്യാണവും കഴിപ്പിച്ചു വിട്ടപ്പോ ഇങ്ങനെ അല്ലയോ? ഉമ്മയ്ക്ക് താങ്ങായും തണലായും നല്ലൊരു ഭർത്താവിനെ തന്ന ഈ ഉമ്മയുടെ അടുത്താണോ ഈ പറയുന്നേ? നാളെ ഉമ്മയ്ക്ക് ഇതിനേക്കാളും വലിയ വിനയായിരിക്കാൻ വരാൻ പോകുന്നത്. ഉമ്മയെ കണ്ടല്ലേ ഞങ്ങളും പഠിക്കുന്നേ.
ആ സെറ്റ് താന്ന്
ഉമ്മ ശരിയാക്കി തരാവേ. സെറ്റിയല്ലേ, കസേരയല്ലേ, സിറ്റിംഗ് കസേരയല്ലേ, ഇപ്പൊ ശരിയാക്കി തരാവേ.
എന്തോന്നടാ? നാളെ കിളവി ആ ചെറുക്കന്റെ മുന്നിൽ ഇരുന്നോണ്ട് ഇങ്ങനെ കള്ളക്കണ്ണീര് പൊഴിക്കരുത് കേട്ടോ. ഏ അയ്യോടാ, ദാ, മോനെ, അയ്യോ എന്റെ സെറ്റ് വെട്ടി കീറല്ലേ, വീണാണേ.
ഒരു സെറ്റി
ഏടാ ഇവിടെ ആരടാ വന്നേ?
ഇവിടെ മര്യാദയ്ക്ക് ഉമ്മുമായ ഉമ്മാടെയും വാപ്പാടെയും കട്ടിലിൽ കയറി കിടത്തുന്നോ അതോ ഞാൻ ഇത് വെട്ടിക്കീറണോ?
ഇറാ. എന്തോന്നടാ നീ പറയുന്നേ?
ഇവിടെ ഞാൻ വെട്ടിക്കീറും. ഉമ്മ ഉമ്മാടുത്ത് വാപ്പുമ്മാടുത്ത് മര്യാദയ്ക്ക് സോറി പറഞ്ഞോ?
അയ്യോ, നീ ഒന്ന്
ഇല്ലേ ഞാൻ വെട്ടിക്കീറി, ഞാൻ ഞാൻ വെട്ടിക്കീറി ഞാൻ.
വിടുമോനെ, വിടുമോനെ ഒന്ന്. എന്തോന്നടാ ഈ കാണിക്കുന്നത്?
മര്യാദയ്ക്ക് സോറി പറ വാപ്പുമ്മാടുത്ത്.
വാ ഉമ്മ, അന്ന് ആ മുറി കയറി കിടക്ക് പോട്ട്. ഞാൻ എന്തോ അറിയാതെ പറഞ്ഞു പോയതാ.
അയാളെ വീട്ടിലുണ്ടെങ്കിൽ ഹാളിൽ ഇരുന്നൂടാ, കസേരയിൽ ഇരുന്നൂടാ, സെറ്റിയിൽ ഇരുന്നൂടാ, ടി വി കാണുമ്പോ പിള്ളേരെ വിട്ട് റിമോട്ട് എടുത്ത് മാറ്റി വെപ്പിക്കുക. എന്തൊക്കെയാ ഉമ്മ ഈ കാണിച്ചു വെച്ചേക്കുന്നേ? ഉമ്മ വാപ്പുമ്മയെ ഉമ്മയുടെ സ്വന്തം ഉമ്മയെ പോലെ കാണണം. ഉമ്മുമ്മ വാപ്പുമ്മ എന്നിട്ടേ വീട്ടിൽ എല്ലാവർക്കും സ്ഥാനമുള്ളൂ, ഞാൻ ഉൾപ്പെടെ. കേട്ടല്ലോ?
പോ മാമി.
ആ റൂമിലോട്ടല്ല, ഉമ്മായും പാപ്പായും കിടക്കുന്ന ആ റൂമിലോട്ട് വിളിച്ചോണ്ട് പോ
എടാ, അത് ഞങ്ങള് കിടക്കുന്ന മുറിയല്ലയോടാ.
എന്നും പറഞ്ഞ്
പോ മാമി,
എന്നാ വഴിക്ക് വാ.
അങ്ങോട്ട് പോയി കിടക്ക്.